ഹായ്, നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് സൂര്യഗ്രഹണവും ചന്ദ്രഗ്രഹണവുമാണ്. പക്ഷെ അതിനു മുമ്പ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്താണ് ഗ്രഹണം? നമുക്കറിയാം, സൂര്യൻ, ചന്ദ്രൻ, ഭൂമി ഇതൊക്കെ ആകാശഗോളങ്ങളാണ്. ആകാശഗോളങ്ങൾ നേർരേഖയിൽ വരുമ്പോൾ ഒന്ന് വന്ന് മറ്റൊന്നിനെ മറയ്ക്കുന്നതാണ് നമ്മൾ ഗ്രഹണം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. സൂര്യൻ, ഭൂമി, ചന്ദ്രൻ എന്നിവ നേർരേഖയിൽ വരുമ്പോഴാണ് സൂര്യഗ്രഹണവും ചന്ദ്രഗ്രഹണവും സംഭവിക്കുന്നത്. സൂര്യഗ്രഹണം, സോളാർ എക്ലിപ്സ്. സൂര്യൻ്റെയും ഭൂമിയുടെയും മധ്യത്തിലായി ചന്ദ്രൻ വരികയും ചന്ദ്രൻ മൂലം സൂര്യനെ നമ്മൾക്ക് കാണാതിരിക്കുകയും ചെയ്യുന്നതാണ് സോളാർ എക്ലിപ്സ് അഥവാ സൂര്യഗ്രഹണം. സൂര്യഗ്രഹണം മൂന്ന് വിധത്തിൽ സംഭവിക്കുന്നു: ഭാഗിക ഗ്രഹണം, വലയഗ്രഹണം, പൂർണ്ണഗ്രഹണം. പൂർണ്ണഗ്രഹണ സമയത്ത് നമ്മൾ കാണുന്നത് സൂര്യൻ്റെ കൊറോണ എന്ന് പറയുന്ന പുറംഭാഗം മാത്രമാണ്. പൂർണ്ണഗ്രഹണ സമയത്ത് കാണാൻ സാധിക്കുന്ന രണ്ട് പ്രതിഭാസങ്ങളാണ് ഡയമണ്ട് റിംഗ് എഫക്റ്റും ബെയ്ലീസ് ബീഡ് എഫക്റ്റും. സൂര്യഗ്രഹണ സമയത്ത് ശരിക്കും എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളതിൻ്റെ ചെറിയൊരു ക്ലിപ്പാണിത്. ഇപ്പോൾ ഭൂമിയിൽ ആ ചന്ദ്രൻ്റെ നിഴൽ പതിഞ്ഞ പ്രദേശത്ത് നിൽക്കുന്നവർക്ക് സൂര്യനെ കാണാൻ സാധിക്കുന്നില്ല. ഇതാണ് ശരിക്കും സൂര്യഗ്രഹണം എന്ന് പറയുന്നത്. സൂര്യനും ചന്ദ്രനും തമ്മിലുള്ള അകലമാണ് പൂർണ്ണഗ്രഹണമാണോ ഭാഗിക ഗ്രഹണമാണോ വലയഗ്രഹണമാണോ നടക്കേണ്ടതെന്ന് തീരുമാനിക്കുന്നത്. ചന്ദ്രഗ്രഹണം അഥവാ ലൂണാർ എക്ലിപ്സ്. സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും മധ്യത്തിലായി ഭൂമി വരുമ്പോൾ ഭൂമിയിൽ നിൽക്കുന്നവർക്ക് ചന്ദ്രനെ കാണാൻ സാധിക്കുന്നില്ല. ഇതാണ് ചന്ദ്രഗ്രഹണം എന്ന് പറയുന്നത്. ഗ്രഹണം നടക്കുന്നത് കറുത്തവാവ് അഥവാ അമാവാസി ദിനത്തിലും സൂര്യഗ്രഹണം നടക്കുന്നത് വെളുത്തവാവ് അഥവാ പൗർണമി ദിനത്തിലുമായിരിക്കും. കറുത്തവാവ് ദിവസത്തിൽ നടക്കുന്നത് കൊണ്ട് തന്നെ ചന്ദ്രഗ്രഹണം അങ്ങനെ നമുക്ക് കാണാൻ സാധിക്കാറില്ല. എന്നാൽ തെളിഞ്ഞ ആകാശം ഉണ്ടെങ്കിൽ സൂര്യഗ്രഹണം നമുക്ക് കാണാൻ സാധിക്കും. 2017-ലാണ് ഇന്ത്യയിൽ ദൃശ്യമായ സൂര്യഗ്രഹണം നടന്നത്. ഇനി ഇന്ത്യയിൽ ദൃശ്യമാവുന്ന സൂര്യഗ്രഹണം കാണാൻ നമ്മൾ 2031 വരെ കാത്തിരിക്കേണ്ടി വരും. എന്നാൽ അവസാനമായിട്ട് സൂര്യഗ്രഹണം നടന്നത് 2024 ഏപ്രിൽ 8-നാണ്. ഇത് ദൃശ്യമായത് അമേരിക്കയിലാണ്. സൂര്യനും ചന്ദ്രനും ഭൂമിയും നേർരേഖയിൽ വന്നാൽ മാത്രമേ ഗ്രഹണം സാധ്യമാവൂ എന്നതുകൊണ്ടാണ് ഒരു ഗ്രഹണത്തിൽ നിന്ന് മറ്റൊരു ഗ്രഹണത്തിലേക്ക് ഇത്രയും ദൈർഘ്യമെടുക്കുന്നത്. Thank you.